നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ പാകിസ്ഥാനെ പോലെ ഇത്രയും വൃത്തികെട്ട ഒരു രാജ്യം ലോകത്ത് തന്നെ ഉണ്ടാകില്ല. അതൊരു പക്ഷേ എൻ്റെ ഈ അഭിപ്രായം തന്നെയായിരിക്കും നിങ്ങൾക്കുമുള്ളത്. കാരണം ഒരു ആകപ്പാടെ അവർക്കുള്ളത് കുറച്ച് ആണവായുധങ്ങളാണ്. ഈ ആണവായുധങ്ങൾ കൈവശമുള്ളത് കൊണ്ട് തന്നെ ഈ മോഹൻലാൽ നാടോടിക്കാറ്റിൽ എപ്പോഴും BCom first class, BCom first class എന്ന് പറയുന്നത് പോലെ ഞങ്ങളുടെ കയ്യിൽ ആണവായുധമുണ്ട്, ഞങ്ങളുടെ കയ്യിൽ ആണവായുധമുണ്ട്, ഞങ്ങളത് ഇന്ത്യക്ക് നേരെ പ്രയോഗിക്കും എന്ന് എവിടെയെങ്കിലുമൊക്കെ ചെന്നിരുന്ന് വീമ്പ് പറയാൻ മാത്രമേ ഈ പാകിസ്ഥാൻ അറിയാവൂ. പിന്നെ അവർക്ക് ആകെ അറിയാവുന്നൊരു കാര്യം അയൽ രാജ്യങ്ങൾക്കെതിരെ പ്രോക്സി വാർ നടത്തുക എന്നത്. നേരിട്ട് യുദ്ധം ചെയ്യാനുള്ള ആർജവമില്ല. അവിടെ ഇരുന്നു കൊണ്ട് ഭീകരന്മാരെ ആയുധ പരിശീലനം നേടി അയക്കുക, ഇവിടെ വന്ന നിരപരാധികളെ കൊല്ലുക, ബോംബ് വെക്കുക, ഇതൊക്കെ മാത്രമല്ലേ പാകിസ്ഥാൻ അറിയാവൂ. നിങ്ങളുടെ ആണവായുധ ഭീഷണികളൊന്നും ഇന്ത്യയോട് വിലപ്പോകത്തൊന്നുമില്ല. ആണവായുധ ലോകത്ത് പല രാജ്യങ്ങൾക്കുമുണ്ട്. ഇന്ത്യക്കുണ്ട്, ചൈനയ്ക്കുണ്ട്, അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ഫ്രാൻസിനും ബ്രിട്ടനും അങ്ങനെ പല രാജ്യങ്ങളുടെ കയ്യിലും ആണവായുധങ്ങളുണ്ട്. അവരെപ്പോഴും ഈ ആണവായുധം കയ്യിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ നിങ്ങളുടെ തലയിൽ കൊണ്ടിടുമെന്നൊന്നും പറയാറില്ല. അതുകൊണ്ട് നിന്റെ ഭീഷണി, എടാ asim munir, നിന്റെ ഭീഷണി നിന്റെ കയ്യിലിരിക്കുകയേ ഉള്ളൂ. ഇപ്പോൾ ഇന്ത്യയുടെ ഒരു സൗഹൃദ രാജ്യമായ അമേരിക്കയിൽ ചെന്നിരുന്നു കൊണ്ടാണ് ഈ കോമാളിയുടെ ജൽപ്പനങ്ങൾ. പാകിസ്ഥാൻ സൈനിക മേധാവിയുടെ അമേരിക്കൻ സന്ദർശന വേളയിൽ നടത്തിയ പരാമർശത്തിന് മറുപടിയായി വിദേശകാര്യ മന്ത്രാലയം തിങ്കളാഴ്ച ശക്തമായ പ്രസ്താവന തന്നെയാണ് പുറപ്പെടുവിച്ചത്. അമേരിക്കൻ സന്ദർശന വേളയിൽ പാകിസ്ഥാൻ സൈനിക മേധാവി നടത്തിയതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട പരാമർശങ്ങളിലേക്ക് ഞങ്ങളുടെ ശ്രദ്ധയാകർഷിച്ചിട്ടുണ്ട്. അണുവായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമണം നടത്തുന്നത് പാകിസ്ഥാന്റെ പ്രധാന ആകർഷണമാണ് പലപ്പോഴും, വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക വക്താവ് പറയുന്നു. ഇത്തരം പരാമർശങ്ങളിൽ അടങ്ങിയിട്ടുള്ള ഉത്തരവാദിത്തമില്ലായ്മയെക്കുറിച്ച് അന്താരാഷ്ട്ര സമൂഹത്തിന് നിഗമനങ്ങളിൽ എത്തിച്ചേരാൻ ഇപ്പോഴാകും. ഇത് പാകിസ്ഥാൻ സൈന്യം തീവ്രവാദ ഗ്രൂപ്പുകളുമായി കൈകോർക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ രാജ്യത്തെ ആണവ കമാൻഡിൻ്റെയും നിയന്ത്രണത്തിൻ്റെയും വിശ്വാസ്യതയെക്കുറിച്ചുള്ള സംശയങ്ങളെ ശക്തിപ്പെടുത്തുന്നു എന്ന് വക്താവ് കൂട്ടിച്ചേർത്തു. വളരെ ശരിയാണ് പറഞ്ഞത്. പാകിസ്ഥാൻ്റെ കയ്യിൽ കുറേ അണുബോംബുണ്ട്. ഈ അണുബോംബൊക്കെ നാളെ ആരുടെയൊക്കെ കയ്യിലെത്തുമെന്ന് യാതൊരു സംശയവുമില്ല. കാരണം തികച്ചും അസ്ഥിരമായ ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അമേരിക്ക പോലൊരു സൗഹൃദപരമായ മൂന്നാം രാജ്യത്തിൻ്റെ മണ്ണിൽ നിന്നാണ് ഈ പരാമർശങ്ങൾ നടത്തിയത് എന്നതുകൊണ്ട് തന്നെ നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം ഖേദവും പ്രകടിപ്പിച്ചിട്ടുണ്ട്. India ഈ ആണവ ഭീഷണിക്കൊന്നും വഴങ്ങില്ലെന്നും ദേശീയ സുരക്ഷ ശക്തമാക്കുന്നതിന് ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുന്നത് തുടരുമെന്നും India ഇതിനകം വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് വിദേശകാര്യ വക്താവ് പറഞ്ഞു. ഇന്ത്യയുടെ ഈ ഉറച്ച നിലപാടുകൾ ഉണ്ടായിട്ടും പാകിസ്ഥാൻ സൈനിക മേധാവി asim munir എന്ന കോമാളിയുടെ ഈ ഭീഷണിപ്പെടുത്തൽ തുടരുകയാണ്. ഇന്ത്യയുമായുള്ള ഭാവി സംഘർഷത്തിൽ അസ്തിത്വ ഭീഷണി നേരിടുകയാണെങ്കിൽ ഇസ്ലാമാബാദ് മേഖലയെ ആണവയുദ്ധത്തിലേക്ക് തള്ളിവിടുമെന്നും ഞങ്ങൾ ലോകത്തിൻ്റെ പകുതിയോളം കൊണ്ട് പോകുമെന്നുമൊക്കെയാണ് ഈ കോമാളിയുടെ ജൽപ്പനങ്ങൾ. അതുപോലെ സിന്ധു നദിയിൽ India അണക്കെട്ട് നിർമ്മാണവുമായി മുന്നോട്ട് പോയാൽ ഇസ്ലാമാബാദ് എന്ത് വില കൊടുത്തും തങ്ങളുടെ ജലാവകാശം സംരക്ഷിക്കുമെന്നും asim munir അമേരിക്കൻ സന്ദർശന വേളയിൽ പ്രസ്താവിച്ചു. അതുപോലെ ഇവൻ പറയുന്നത് കാശ്മീരിനെ പാകിസ്ഥാന്റെ കഴുത്തിലെ നാഡി എന്നാണ് പറയുന്നത്. കാശ്മീർ പാകിസ്ഥാന്റെ കഴുത്തിലെ നാഡിയുമല്ല, ഒന്നുമല്ല. കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. കുറേ കാലമായല്ലോ ശ്രമിക്കുന്നത്. ഈ പ്രോക്സി വാർ നടത്തി ഭീകരന്മാരെ പ്രോത്സാഹിപ്പിച്ച് ഇന്ത്യയുമായി യുദ്ധത്തിന് വിട്ടിട്ട് കുറേ കാലമായല്ലോ ശ്രമിക്കുന്നത്. എന്ത് നേടി? എന്തെങ്കിലും നേടാൻ സാധിച്ചോ? ഇനിയും അങ്ങനെ തന്നെ. pakistan അധിനിവേശ കാശ്മീരിനെ ഇങ്ങോട്ടേക്ക് പിടിച്ചെടുക്കുക എന്നതാണ് ഇന്ത്യയുടെ നയം, ഇന്ത്യയുടെ തീരുമാനം. പക്ഷെ അതിന് ഉചിതമായ ഒരു സമയം വരുന്നത് കാത്തിരിക്കും. അതുപോലെ കാശ്മീരിന്റെ വിഷയം ഇന്ത്യയുടെ ആഭ്യന്തര കാര്യമല്ലെന്നും പരിഹരിക്കപ്പെടാത്ത അന്താരാഷ്ട്ര പ്രശ്നമാണെന്നുമാണ് ഈ കോമാളി വാദിക്കുന്നത് അമേരിക്കയിൽ ചെന്നിരുന്നത്. എന്നിട്ട് എന്ത് സംഭവിച്ചു? കാശ്മീരിൽ ഇടപെടാൻ India ആരെങ്കിലും ഇതുവരെ അനുവദിച്ചോ? കുറേ രാജ്യങ്ങൾ നിന്റെ വാലിൽ താങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടല്ലോ, കാശ്മീരിൽ ഹിതപരിശോധന നടത്തണം, കാശ്മീരിൽ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം. എന്നിട്ട് ഇവിടെ എന്തെങ്കിലും സാധിച്ചിട്ടുണ്ടോ? ഇന്ത്യയുടെ ശക്തമായ തീരുമാനത്തെ മാനിച്ചുകൊണ്ടും ഒരർത്ഥത്തിൽ ഇന്ത്യയോട് മുട്ടാൻ താല്പര്യമില്ലാത്തത് കൊണ്ടും പല രാജ്യങ്ങളും ഇന്ത്യയുടെ അഭിപ്രായത്തെ മൗനമായി അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. ചില രാജ്യങ്ങൾ തുറന്ന് അംഗീകരിച്ചിട്ടുണ്ട്. അതുപോലെ ഈ കോമാളിയുടെ മറ്റൊരു പ്രസ്താവന, India ഒരു അണക്കെട്ട് പണിയുന്നത് വരെ ഞങ്ങൾ കാത്തിരിക്കും, അവർ അങ്ങനെ ചെയ്യുമ്പോൾ ഞങ്ങളത് മിസൈൽ ഉപയോഗിച്ച് നശിപ്പിക്കും അത്രേ. ഒരു മിസൈൽ പോയിട്ട് ഒരു ഏറുപടക്കമോ ഒരു ഓലപ്പടക്കം കൊണ്ടുപോലും നീ എന്നും അണക്കെട്ടിൽ ഒരു പോറൽ പോലും ഏൽപ്പിക്കില്ലെന്ന് ഞങ്ങൾക്കറിയാം. അത്തരം അണക്കെട്ടുകളെ നിങ്ങൾ ആക്രമിച്ചാൽ നിങ്ങളുടെ രാജ്യത്തിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വെറും സ്വപ്നമാകും. ഈ വിദ്വാൻ ഇതൊക്കെ ചെന്നിരുന്ന് ബഡായി കാച്ചിയത് ഫ്ലോറിഡയിലെ ടാമ്പയിലുള്ള pakistan അമേരിക്കൻ സമൂഹത്തിലെ അംഗങ്ങളുടെ മുന്നിലാണ്. സിന്ധു നദി ഇന്ത്യയുടെ കുടുംബ സ്വത്തല്ല എന്നാണ് ഇവൻ പറയുന്നത്. കാശ്മീർ ഇവന്റെ കുടുംബ സ്വത്താണോ? അല്ല. എന്നിട്ട് എന്തിനാണ് ഇവൻ കാശ്മീരിൽ വന്ന് കിടന്ന് ഇവന്റെ ആളുകൾ വന്ന് ഭീകരവാദം ഉണ്ടാക്കുന്നത്? അപ്പോൾ കുടുംബസ്വത്തായാലും അല്ലെങ്കിലും രക്തവും വെള്ളവും ഒന്നിച്ചൊഴുകില്ല എന്ന് ഇന്ത്യൻ ഭരണ നേതൃത്വം പറയുന്നത് തന്നെയാണ് ശരി. നീ എന്നും വെള്ളം കുടിക്കണ്ട, അവിടെ അണക്കെട്ട് വന്നിരിക്കും, അതിന് നിങ്ങൾ ഒന്നും ചെയ്യാനും പോകുന്നില്ല. നിങ്ങൾ വല്ല അഫ്ഗാനിസ്ഥാന്റെ കൂടെയോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഏതെങ്കിലും രാജ്യങ്ങളുടെ പോയി കളിക്ക്, അവിടെ ചെന്ന് നിങ്ങളുടെ സൈനിക ശക്തിയൊക്കെ കാണിച്ച് വീമ്പ് കാണിക്ക്. പക്ഷേ ഇന്ത്യയുടെ കൂടെ നിങ്ങളുടെ കളി നടക്കില്ല എന്ന് നിങ്ങൾക്ക് തന്നെ നന്നായിട്ട് അറിയാം. തന്ത്രപരമായ പിന്മാറ്റത്തിന് വീതി പോലുമില്ലാത്തൊരു രാജ്യമാണ് നിങ്ങളെന്ന് ആദ്യം ഓർക്കണം. നിങ്ങൾ കാശ്മീരിൽ കളിക്കുമ്പോൾ നിങ്ങളുടെ രാജ്യത്തിലെ ബലൂചിസ്ഥാൻ സ്വതന്ത്രമാകാൻ ആഗ്രഹിക്കുകയാണ്. ഒരു ഹിതപരിശോധന നടത്തിയാൽ ബലൂചിസ്ഥാനിലെ ഒരൊറ്റ ജനങ്ങൾ പോലും, ഒരൊറ്റ മനുഷ്യർ പോലും നിങ്ങൾക്ക് അനുകൂലമായി വോട്ട് ചെയ്യുമെന്ന് നിങ്ങൾ കരുതണ്ട. കാരണം ബലൂചിസ്ഥാനിലെ ജനങ്ങൾ ഒറ്റക്കെട്ടാണ്. അതുപോലെ ഓപ്പറേഷൻ സിന്ദൂറിനെയും ഈ വിദ്വാൻ അവിടെ ചെന്നിരുന്ന് അപലപിച്ചിട്ടുണ്ട്. ഇത് പാകിസ്ഥാന്റെ പരമാധികാരത്തിന് നേർക്കുള്ള ഗുരുതരമായ ലംഘനമാണെന്നാണ് പറയുന്നത്. ഇന്ത്യയുടെ ഇത്തരം തെറ്റ് മൂലമുണ്ടാകുന്ന ഉഭയകക്ഷി സംഘർഷം വലിയ മണ്ടത്തരമായിരിക്കുമെന്നും ഈ വിഡ്ഢി പറയുന്നുണ്ട്. വിശാലമായ സംഘർഷം തടയാൻ പാകിസ്ഥാന്റെ പ്രതികരണത്തിന് മുനീർ നന്ദി പറഞ്ഞു. അതുപോലെ അമേരിക്കയിലെ ആ അല്പനെ കുറേ പൊക്കിയിട്ടുമുണ്ട്.
ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിൽ US president Donald ട്രംപിന്റെ പങ്കിന് നന്ദിയും പറഞ്ഞു. ഇനി ഇപ്പോഴും വീണ്ടും ചെന്നിരുന്ന് വേണമെങ്കിൽ അയാൾക്ക് ഒരു നോബൽ സമ്മാനം കൊടുക്കണമെന്ന് പറയും. ഉടൻ തന്നെ അയാൾ രണ്ടടി പൊങ്ങുമെന്ന്. ഈ asim munir അടുത്തടുത്തായിട്ടാണ് രണ്ട് പ്രാവശ്യം ഈ അമേരിക്ക സന്ദർശിക്കുന്നത്. അമേരിക്കയിലേക്കുള്ള രണ്ടാമത്തെ സന്ദർശനമാണ് ഇപ്പോൾ ഈ അടുത്ത കാലത്തിനിടയിലെ രണ്ടാമത്തെ സന്ദർശനമാണ് നടത്തുന്നത്. അമേരിക്കയെ കുറച്ച് സോപ്പിട്ട് നിൽക്കുക. കാരണം ഇത് ജോ ബൈഡനും അതിനു മുമ്പുള്ള ഒബാമയുമൊക്കെ ഭരിച്ചിരുന്ന കാലത്ത് ഈ സോപ്പിടൽ നടക്കത്തില്ലായിരുന്നു. കാരണം അവരൊക്കെ ഒരു വ്യക്തിത്വമുള്ള പ്രസിഡന്റുമാരായിരുന്നു. ഈ ഡൊണാൾഡ് ട്രംപിന്റെ അടുത്ത് ചെന്നിരുന്ന് വേണമെങ്കിൽ ആർക്ക് വേണമെങ്കിലും നാളെ സോപ്പിടാം. നാളെ അമേരിക്ക പ്രഖ്യാപിത ശത്രുക്കളായി കരുതുന്നവർക്ക് വേണമെങ്കിലും ഒന്ന് പാകിസ്ഥാനെ പോലെ നട്ടെല്ല് വളയ്ക്കാനും കാല് നക്കാനും താല്പര്യമുണ്ടെങ്കിൽ ഈ ട്രംപിന്റെ അടുത്ത് ചെന്നിരുന്നിട്ട് താങ്കൾ നോബൽ സമ്മാനം അർഹിക്കുന്നുവെന്ന് പറഞ്ഞാൽ നാളെ അവരെയും പിടിച്ച് കെട്ടിപ്പിടിച്ച് അംഗീകരിച്ച് അത്താഴമൊക്കെ നൽകി സന്തോഷിപ്പിച്ചയക്കും. അതുകൊണ്ട് ട്രംപിനെ പോലൊരു വ്യക്തി ഭരിക്കുമ്പോൾ ഈ അസിം മുനീറിനെ പോലുള്ള pakistan കോമാളികൾക്ക് അമേരിക്കയിൽ സ്ഥാനമുണ്ട് എന്നതിൽ സംശയമില്ല. പക്ഷേ ട്രംപ് പറയുന്നത് പോലെയും pakistan പറയുന്നത് പോലെയും ആർക്കെങ്കിലുമൊക്കെ നോബൽ സമ്മാനം കൊടുക്കാൻ അർഹതയുണ്ടെന്നോ ഇല്ലെന്നോ പറയാനൊന്നും India മെനക്കെടാറില്ല. കാരണം നോബൽ സമ്മാനം കൊടുക്കുന്നവർ അത് തീരുമാനിച്ചുകൊള്ളും. അതിനിടെ ഈ asim munir ഇന്ത്യയെ പരിഹസിക്കാൻ ശ്രമിച്ചപ്പോൾ ട്രോളുകൾ ഏറ്റുവാങ്ങുകയാണ്. ഇന്ത്യയെ പരിഹസിക്കാൻ വേണ്ടി അയാൾ നടത്തിയ ഒരു ഉപമയാണ് ഇപ്പോൾ തിരിച്ചടിക്കുന്നത്. കാരണം ആശാൻ പറഞ്ഞത് pakistan വളരെ ശക്തിയുള്ള രാജ്യമെന്നും India ഒരു ശക്തി കുറഞ്ഞ രാജ്യമെന്നും സ്ഥാപിക്കാൻ വേണ്ടിയാണ് അയാൾ ഈ പരാക്രമങ്ങളൊക്കെ നടത്തിയത്. പക്ഷെ പാളിപ്പോയി. ഇയാൾ പറഞ്ഞത് India ഒരു മെഴ്സിഡസ് ബെൻസിനോടും pakistan ഒരു ഡംപ് ട്രക്കിനോടുമാണ് ഇയാൾ ഉപമിച്ചത്. കാരണം ഇപ്പോൾ ഒരു ട്രക്ക് വന്ന് മെഴ്സിഡസ് ബെൻസിൽ ഇടിച്ചാൽ മെഴ്സിഡസ് ബെൻസ് തകരും. അതായത് ഇയാൾ പാകിസ്ഥാനാകുന്ന ട്രക്ക് ഇന്ത്യയാകുന്ന ബെൻസിൽ ഇടിച്ചാൽ, മെഴ്സിഡസ് ബെൻസിൽ ഇടിച്ചാൽ India തകർന്നു പോകും. അതുകൊണ്ട് ഞങ്ങൾ ഇടിച്ചാൽ നിങ്ങളാണ് തകരുക എന്ന് നിങ്ങൾ ഓർക്കുന്നത് നല്ലതാണെന്ന് ഉദ്ദേശിക്കാൻ വേണ്ടിയാണ് ഈ ബുദ്ധിമാനെന്ന് അവകാശപ്പെടുന്ന പമ്പര വിഡ്ഢി സ്വന്തം രാജ്യത്തെ അവഹേളിച്ചുകൊണ്ട് ഇത് ചെയ്തത്. കാരണം അതിപ്പോൾ വ്യാപകമായ ട്രോളുകൾക്ക് കാരണമായിരിക്കുകയാണ്. കാരണം India തിളങ്ങുന്ന മേഴ്സിഡസ് ബെൻസ് തന്നെയാണ് എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. കാരണം pakistan വെറും ഒരു ഡംപ് ട്രക്കാണ്. അതിനകത്ത് മാലിന്യങ്ങളും കല്ലും മണ്ണുമൊക്കെ കയറ്റാൻ മാത്രമേ പാകിസ്ഥാനെ കൊണ്ട് കൊള്ളാവൂ. ഇദ്ദേഹം വലിയ ബുദ്ധിമാൻ ചമഞ്ഞിരുന്നു കൊണ്ട് അവിടെ ചെന്നിരുന്ന് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: സാഹചര്യം വിശദീകരിക്കാൻ ഞാനൊരു ഉപമ പറയാം. ഒരു ഹൈവേയിൽ കൂടി വരുന്ന മേഴ്സിഡസ് ബെൻസാണ് India. എന്നാൽ ഞങ്ങളാകട്ടെ ചരൽ നിറച്ച ഒരു ഡംപ് ട്രക്കാണ്. ട്രക്ക് കാറിലിടിച്ചാൽ ആരാണ് പരാജയപ്പെടുക എന്നാണ് ഈ ബുദ്ധിമാൻ വലിയ കാര്യത്തിൽ ചോദിച്ചത്. അതിലൂടെ ചെയ്തത് pakistan അവഹേളിക്കുകയാണ്. pakistan തിളക്കമില്ലാത്ത വെറും ഒരു ട്രക്കാണ്, ഒരു തുരുമ്പെടുത്ത ട്രക്കാണ് എന്നാണ്. അതിതാ പാകിസ്ഥാനേക്കാൾ ഇന്ത്യയാണ് മികച്ചതെന്ന് അത് കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും. എന്നിട്ടും ഈ വിഡ്ഢിക്ക് അത് മനസ്സിലായില്ല. പാകിസ്ഥാനിലെ ജനങ്ങളെ നാണം കെടുത്തുകയാണ് ഈ asim munir എന്ന് പറയുന്ന വിഡ്ഢി. ഇപ്പോൾ ട്രോളന്മാർ പറയുന്നത് asim munir പറഞ്ഞതിൽ ആകെയുള്ള സത്യം India മേഴ്സിഡസ് ബെൻസും pakistan ഡംപ് ട്രക്കും തന്നെയാണ്, ബാക്കിയുള്ളതെല്ലാം മിഥ്യയാണ് എന്നാണ്.
ട്രോളന്മാർ പറയുന്നത്. കാരണം India പിന്നെ പാകിസ്ഥാനെ അപേക്ഷിച്ച് തിളങ്ങുന്ന മേഴ്സിഡസ് ബെൻസ് തന്നെയാണ്. pakistan വെറും ട്രക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ആ ട്രക്ക് വന്നിടിച്ചാൽ ഇന്ത്യയാകുന്ന മേഴ്സിഡസ് ബെൻസ് തകരാനൊന്നും പോകുന്നില്ല. ഇത് ഉരുക്ക് കൊണ്ട് നിർമ്മിച്ച ബെൻസാണ്. പാകിസ്ഥാന്റെ തുരുമ്പെടുത്ത ട്രക്ക് വന്നിടിച്ചാൽ ആ ട്രക്ക് തന്നെയായിരിക്കും പൊളിഞ്ഞു വീഴുന്നത്. pakistan അവരുടെ യാഥാർത്ഥ്യം എന്താണെന്നൊക്കെ അറിയാം. പാകിസ്ഥാനിലൂടെ നിരന്തരം യാത്ര ചെയ്താൽ തന്നെ അത് മനസ്സിലാകാവുന്നതേ ഉള്ളൂ പാകിസ്ഥാന്റെ സാഹചര്യം എന്താണെന്ന്. അർഹിച്ച സൈനിക മേധാവി തന്നെ പാകിസ്ഥാന് ലഭിച്ചു എന്നാണ് സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ പറയുന്നത്.